ഇന്ത്യൻ സ്റ്റുഡൻസിനെ ബാധിക്കുമ്പോൾ പ്രശ്നമുണ്ട്. അതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ സ്റ്റുഡൻസുമായിട്ട്, കാരണം എത്രമാത്രം ഈ കൗൺസിലിംഗ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ലോണൊക്കെ എടുത്തിട്ട് അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാർ പല സംഭവം പറഞ്ഞാൽ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്, ഈ അമേരിക്കയിൽ പഠിക്കാൻ പോകുന്ന 3 ലക്ഷം വിദ്യാർത്ഥികൾ, നമ്മൾ ഈ ഗവൺമെൻറ് എംപ്ലോയീസിന്റെ അതിന്റെ കാര്യം കളയുക, മറ്റുള്ള പല സ്കോളർഷിപ്പായിട്ട് പല ഏജൻസികൾ, ഇപ്പോൾ ISROയുടെ ആണെങ്കിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണെങ്കിലും അതൊക്കെ മാറ്റി വെക്കുക. മറ്റുള്ള ഈ സ്റ്റുഡൻസ് ഇവിടുന്ന് പോകുന്നതിൽ ഞാൻ നേരത്തെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു, ഏകദേശം 50,000 പേരെ ചൈനക്കാർ കൊണ്ടുപോയി. പല ഇൻവെസ്റ്റ്മെൻറ്റ് ഹോങ്കോങ്ങും തായ്വാനൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടുപോയി. അതായത് ബ്രില്യന്റ് ആയിട്ടുള്ള ഇന്ത്യൻ തലകൾ. നമ്മളീ പറയുന്ന IIT അവിടെ നിന്നൊക്കെ വരുന്ന ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ള കുട്ടികളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അത് അമേരിക്കൻ ഗവൺമെൻറ് മാർക്ക് റൂബിയോ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. ഓ, ഇത്രയും പേരവിടെ പോയിരിക്കുന്നത് ചൈന പോച്ച് ചെയ്ത് കൊണ്ടുപോയിരിക്കുവാണ്. അപ്പോഴാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ കാര്യത്തിൽ, കാരണം നേരത്തെ ഇത് അമേരിക്കയിൽ ചർച്ച വന്ന ഒബാമ അഡ്മിനിസ്ട്രേഷൻ ഇരുന്ന സമയത്ത് ഈ ഇഷ്യൂ ഉണ്ടായത്.